ഐതിഹ്യങ്ങളിൽ നമ്മൾ കേട്ട രാമസേതു, അതിനെ തേടിയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രീലങ്കയുടെ ഏറ്റവും നോർത്ത് ഭാഗത്തുള്ള തലൈമന്നാറിലേക്ക് ബസ്സിലെത്തിച്ചേർന്നത്. അവിടെ നിന്ന് നമ്മൾ കാൽനടയായി കാടുകളും അതുപോലെ തന്നെ ചെറിയ വെള്ളക്കെട്ടുകളും താണ്ടി രാമസേതു തേടിയിറങ്ങി. ചെറുപ്പം മുതലേ കേട്ടു വളർന്ന കഥയിലെ സ്ഥലങ്ങൾ സത്യമാണോ എന്നുള്ളത് കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മളത് കണ്ടെത്തുക തന്നെ ചെയ്തു. ദൈവദൂതനെ പോലെ എത്തിയ ഒരു മനുഷ്യൻ നമ്മളെ സഹായിക്കുകയും ചെയ്തു. ആ സത്യങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. ഇനി തിരിച്ചുള്ള മടക്കമാണ്. ഇവിടേക്ക് കടന്നു വന്ന മോശം വഴികൾ താണ്ടി തലൈമന്നാറിൽ നിന്നുള്ള അവസാനത്തെ ബസ് പിടിക്കാനുള്ള ഓട്ടമാണ്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ഇനിയിപ്പം എത്രയും വേഗം നമുക്ക് ഓടി നമ്മളുടെ ആ ബസ് വന്നിറങ്ങിയ സ്ഥലത്തേക്ക് എത്തണം. അവിടെ നിന്ന് അറ്റ്ലീസ്റ്റ് അവസാനത്തെ ബസ്സെങ്കിലും പിടിക്കണം, മന്നാറിലെത്തണം. അതാണ് നമ്മളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ ഇവിടുത്തെ വെള്ളം ഈ സൈഡിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയേ, പക്ഷേങ്കിൽ ഈ ഒരു ഭാഗത്ത് വെള്ളം അതുപോലെ തന്നെയുണ്ട്, ഇറങ്ങത്തില്ല. നമുക്ക് വന്ന വഴി തന്നെ ഓട് വഴി കയറാം, ഇതാ ബെറ്റർ. ഇത് കണ്ടൽക്കാടുകളുടെ ഒരു ഏരിയ ആണ് കേട്ടോ. മയിലുണ്ടായ സ്ഥിതിക്ക് കടുവ ഉണ്ടാവുമോ എന്തോ. കടുവനൊക്കെ ഇവർ പിടിച്ച് കൊന്നു നിന്നിട്ടുണ്ടോ? ഇതിലല്ല, ഇതിലേ പോണ്ടത്. പക്ഷെ ഇഷ്ടം പോലെ ഈ ആ ശംഖിൻ്റെ ഞവണിങ്ങ, വലിയ ഞവണിങ്ങ, കടൽ ഞവണിങ്ങ, അത് ഇഷ്ടം പോലെയുണ്ട്. അമ്മേ, വേണമെങ്കിൽ അതിനെ പിടിച്ച് ചൂടുവെള്ളത്തിലിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറച്ചി വലിച്ചൂരിയെടുത്ത് ഫ്രൈ ആക്കി കഴിക്കാം. നമ്മൾ മേഘാലയ പോയ സമയത്ത് അവിടെ നിന്നും കഴിച്ചിട്ടുണ്ട് ഈ സാധനമൊക്കെ. നമ്മൾ നേരത്തെ അവിടെ നിന്ന് മയിലിനെ കണ്ടില്ലായിരുന്നോ? ആ മയിലൊരു പീലി നമുക്ക് വേണ്ടി പൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ മയിൽ പീലി ഒരെണ്ണം. പക്ഷെ ഇതത്ര വർക്കത്തില്ലാത്ത പീലിയാണല്ലോ, എൻ്റെ ഒന്നും ശരിയല്ലാത്ത പീലി കേട്ടോ. പക്ഷെ പൊഴിച്ചിട്ടിട്ടുണ്ട്. നൈസ്. പക്ഷെ ഇതും കൊണ്ട് പോയിട്ട് വേണം ഇനിയിപ്പം ശ്രീലങ്കയിലെ ഫോറസ്റ്റുകാരെന്നെ പിടിക്കാൻ. ഇവിടെ വിട്ടേക്കല്ലേ, ഇതിൻ്റെ പൊക്കത്തിരിക്കട്ടെ, അവിടെ ഇരുന്നു. എന്തോ മുടി പൊഴിച്ചിലുള്ള അല്ലെങ്കിൽ പീലി പൊഴിച്ചിലുള്ള മയിലാന്ന് തോന്നുന്നു കേട്ടോ. പീലിക്കൊരു വർക്കത്തില്ല. നീലപ്രങ്കാതി എണ്ണ പൊളിയായിരിക്കും. ശരിക്കും മയിലെണ്ണയല്ലേ എടുക്കാറ് നമ്മൾ. നമ്മൾ വന്നപ്പോഴത്തേക്കും ഇതാ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. വണക്കണ്ണേ, ഹലോ, ഹായ്. അപ്പോൾ വായോ, നമുക്കിനി മന്നാറിലേക്ക്. ആ നമ്മളുടെ ഹോട്ടലിലെ ചേട്ടനില്ല, ചേട്ടനെ ഞാനിപ്പോൾ കണ്ടേ. ഏ ഉള്ളങ്ങട് എന്താ പറയുക, കറുത്ത പോയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് വെയിൽ കണ്ടിട്ട്. നല്ലോടതായല്ലേ, നല്ല വെയിലാണ് കൊണ്ടത്. പക്ഷേ നമുക്ക് കാഴ്ച കിട്ടിയില്ലേ. സൂര്യനത് അസ്തമിക്കാനായിട്ട് പോകുന്നുണ്ട്. നമ്മളുടെ ബസ്സുണ്ടല്ലോ, അത് ആ ഒരു പയർ എന്ന് പറയുന്ന ആ സ്ഥലത്തേക്കെത്തി. ആക്ച്വലി ഇതുണ്ടല്ലോ, ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും ഇതാണ് ശ്രീലങ്കയുടെ വടക്കു ഭാഗത്തുള്ള ഏറ്റവും അവസാനത്തെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. തലൈമന്നാർ പയർ എന്നാണ് പറയുന്നത്. ഇവിടെ നിന്നുണ്ടല്ലോ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. എനിക്ക് അധികം ദൂരം പോകാൻ പറ്റത്തില്ല, കാരണം ബസ്സാകെ രണ്ട് രണ്ട് മിനിറ്റ് അവിടെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ദാ അവിടെ അപ്പുറ കടലാണ്. ഇവിടെ വന്നിട്ട് തലൈമന്നാർ പയർന്ന് കണ്ടങ്ങൾ. ഈ കടലിന് അപ്പുറം വന്നിട്ട് ഇന്ത്യയാണ് കേട്ടോ. അപ്പം ഇന്ത്യയിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും ബസ് ഇതിൽ ട്രെയിൻ കയറിയിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത് ശ്രീലങ്കയ്ക്ക് ടിക്കറ്റ് എടുത്ത് ട്രെയിൻ കയറിയിട്ടുണ്ടെങ്കിൽ രാമേശ്വരം വരെ, പാമ്പമ്പാലം കടന്ന് രാമേശ്വരത്തെ ആ ഒരു തുറമുഖം വരെ ഈ ഒരു ട്രെയിന് വരും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഈ ട്രെയിന് വഹിക്കാൻ പറ്റുന്ന കപ്പലുണ്ട്. അതിന് വേറെന്തോ ഒരു പേരാണ് പറയുന്നത്. ആ കപ്പലിൻ്റെ ഉള്ളിൽ ട്രെയിനും കയറ്റിയിട്ട് ആ കപ്പൽ ഇതാ ഇവിടെ വന്നെടുക്കും. എന്നിട്ട് ഇവിടെ നിന്ന് ആ ട്രെയിൻ ഇതാ ഈ പാളത്തിനോട് കണക്ട് ചെയ്തിട്ട് ഈ ഒരു പാളം വഴി കണ്ടെങ്കിൽ ഇങ്ങനെ ഓടി ഓടി ഈ ഒരു സ്റ്റേഷനിൽ വന്ന് നിൽക്കും. അതാ നമ്മളെയാണ് വിളിക്കുന്ന ബസ്. ഓക്കെ, ഈ ഒരു സ്റ്റേഷനിൽ വന്ന് നിന്നതിന് ശേഷം ഇവിടെ നിന്നും ആളുകളെ കയറ്റി കൊളംബോയിലേക്ക് പോകും. അതായത് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് കൊളംബോയിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ശരിക്കും അവിടെ നിന്ന് ഒറ്റ ടിക്കറ്റ് എടുത്താൽ മതി, നമുക്ക് അങ്ങ് കൊളംബോ വരെയൊക്കെ പോകാം കേട്ടോ. തലൈമന്നാർ പൈർ എന്നാണ് ഈ സ്റ്റേഷൻ്റെ പേര്. പൈർ പി, അത് പ്രൊണൗൺസിയേഷൻ കറക്റ്റാണോന്ന് എനിക്ക് അറിഞ്ഞൂടെ. ആ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അറിയാവുന്നവരൊന്ന് പ്രൊണൗൺസ് ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. യെസ്, അങ്ങനെ നമുക്ക് ആ ഒരു കാഴ്ച ഇവർ thank you നിർത്തി തന്നുകൊണ്ട് കാണാൻ പറ്റി. ഓക്കെ, ഇനിയിപ്പോൾ thanks അണ്ണേ. പുള്ളിക്കാരൻ കുറച്ച് ഗൗരവക്കാരനാണ് കേട്ടോ. പക്ഷെ കണ്ടക്ടറായിട്ടാണ് മറ്റേത്. പുള്ളിക്കാരനാണല്ലോ കണ്ടക്ടറാണല്ലോ ബസ്സിൻ്റെ ഇതെല്ലാം. പുള്ളി ആൾ ഭയങ്കര നൈസാണ്. എന്തായാലും നമുക്ക് വേണ്ടി കുറച്ച് നേരം നിർത്തി തന്നു. പക്ഷെ ആ ധാരണ തെറ്റായിരുന്നു കേട്ടോ. മലയാളം എങ്ങനെ അറിയാവുന്നേ?
കുറച്ചറിയാം.
കുറച്ചറിയാം. എങ്ങനെ അറിയാ എങ്ങനെ അറിയാവുന്നേ?
ആ ആ ഖത്തറിൽ താമസിച്ചത്, ഖത്തറിൽ താമസിച്ചത്.
ഖത്തറിലെ? ഓക്കെ, ആ കുറച്ച് കുറച്ച് അറിയും.
കുറച്ചേ കുറച്ചറിയാം. ആദ്യമായിട്ട് വന്ന ശ്രീലങ്ക.
ആദ്യ ആദ്യമായിട്ട് വന്നതാണ്.
അതെ. എവിടെ?
ഇവിടെ ഞാൻ ശ്രീലങ്ക മുഴുവൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്.
മലയാളം മലയാളം ഇവിടെ
കണ്ണൂര്.
കണ്ണൂർ.
കണ്ണൂര്.
ആ ആ എൻ്റെ കലിക്കട്ടിൽ എൻ്റെ ഫ്രണ്ട്സിനെ അറിയാം.
ആ அப்படியா?
ഓ, കലിക്കട്ട് സ്റ്റേ பண்ணுறது കലിക്കട്ട്.
காலிக்கட்டில் நான் காலிக்கட் தான் ஸ்டே பண்ணுறேன். ஆ കാലിക്കറ്റിലെ. ഓക്കെ, பார்க்கலாம்.
Okay, thank you thank you thank you.
നன்றി. എൻ്റെ ഫോനെ, എന്തായാലും മലയാളം അറിയാവുന്നൊരു ചേട്ടനെ, ഡ്രൈവർ തന്നെ മലയാളം അറിയാവുന്ന ചേട്ടനാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയപ്പോഴത്തേക്ക് സമയം ഏഴുമണിയായേ. ഇനി നമ്മൾ എന്ത് ചെയ്യും? What is next? അറിയേണ്ടത് നിങ്ങൾക്ക് എന്താണ് ഇനിയുള്ളതെന്ന്. നമ്മളിവിടുന്ന് കുളംകുളം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ കൊളംബോ റൂട്ടിലാണ്. ദാ കൊളംബോ ബസ്സിന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തും എന്നാണ് പറഞ്ഞത്. അവിടെ അവിടെയല്ല ശരിക്കും, അതിന് മുമ്പായിട്ട് നമ്മളുണ്ടായിരുന്നതേ നമ്മളുടെ അച്ഛന്മാരുടെ കൂടെയല്ലേ. അപ്പം ഇവിടെ താമസിക്കാനായിട്ട് ഒരു മലയാളി അച്ഛൻ തന്നെ, രണ്ടുപേരുണ്ട്. അതിൽ ഒരച്ഛൻ കൊളംബോ പോയിട്ടുള്ളത്. അപ്പോൾ അവർ ഒരു സ്ഥലം ഏർപ്പാടാക്കി തന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോവുകയാണ്. ഞാൻ അച്ഛനെ വിളിച്ചു. അപ്പോൾ എനിക്ക് ലൊക്കേഷനൊക്കെ അയച്ചു തന്നു. അപ്പോൾ ഇങ്ങനെയാണ് സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞത് കേട്ടോ. പോയി നോക്കാമല്ലോ. ഞാൻ ഉണ്ടല്ലോ ഡ്രൈവറിനോട് കാര്യം പറഞ്ഞു. അന്നേരം അവിടെ എത്താറാകുമ്പോൾ എന്നോട് അവിടെ നിന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ്. ഞാനിവിടെ നിന്നുണ്ടല്ലോ ഏറ്റവും അവസാനമേ ബസ്സിൽ കയറുന്നുള്ളൂ. ഞാൻ ബാഗിലെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആകെ പതിനഞ്ച് മിനിറ്റ് ഓട്ടോ ഉള്ളേ. അപ്പം നമ്മളുടെ ലൊക്കേഷനൊക്കെ ഞാൻ കറക്റ്റ് ഇപ്പോൾ വീണ്ടും ഇറങ്ങി. അപ്പോൾ ഡ്രൈവറിനോട് സംസാരിച്ച് അപ്പോൾ പുള്ളിക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ട് എവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ ഉള്ളതെന്നുള്ളത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ നിർത്തി തരാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. യെസ്, വണ്ടി ഇവിടെ എത്തി നിർത്തി. Thank you.
Which ആ
Okay, uh, this is my.
yeah hi hi bye bye.
Okay.
എൻ്റെ പൊന്നെ, കണ്ട നിങ്ങള് ശ്രീലങ്ക എത്ര ഫ്രണ്ട്ലി ആണെന്നുള്ളത്. ഇവിടെ നിന്ന് അത്രയും പത്ത് നാനൂറ് കിലോമീറ്റർ ദൂരെ സർവീസ് നടത്തുന്ന വലിയ വണ്ടിയാണ്. അതിൻ്റെ അവർ എനിക്ക് വേണ്ടി ഇതാ ഇതൊന്നും സ്റ്റോപ്പ് എന്നുള്ളൊരു സ്ഥലമൊന്നുമല്ല, ഇത് കഴിഞ്ഞിട്ടുള്ള മെയിൻ ഒരു ജംഗ്ഷൻ ഉണ്ട്, അതാണ് സ്റ്റോപ്പ് വരുന്നത്. ഇവിടെ എനിക്ക് നിർത്തി തന്നു വണ്ടി. ഹാ, പുള്ളി അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കൊളംബോയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയുടെ ബുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽ എന്തൊക്കെയാണെന്നുള്ളത് അതും പറഞ്ഞ് തന്നിട്ടുണ്ട്. ശ്രീലങ്കയിൽ നമ്മൾക്ക് ഒരു മാസം ഒന്ന് നിന്നാൽ പോരാ, ഇതേ സ്നേഹമാണെങ്കിൽ നമ്മൾ കുറച്ച് നാൾ കൂടെ നിൽക്കും. കൊളംബോ റോഡിനോട് ചേർന്നിട്ടുള്ള ഇതാണ് നമ്മളുടെ സ്ഥാപനം, Divine Mercy Retreat Centre. Malayali അച്ഛന്മാർ നടത്തുന്നതാണ്. അപ്പോൾ നമുക്ക് തങ്ങോട്ട് പോകാം. ഞാൻ ആക്സിഡൻ്റ് അല്ലേ, ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്കും രാവിലെ ഇവിടെ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും റിട്ടേൺ വരാമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ എങ്കിൽ നമ്മൾ അവിടെ പോയി അങ്ങനെ നടന്ന് കുറച്ചധികം ലേറ്റായി. Good morning. ഇന്നലെ നമ്മൾ എത്തിയത് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ വന്നപാടെ ഭക്ഷണം കഴിച്ചു. അതിനുശേഷം നമുക്കൊരുക്കിയ മുറിയിൽ കിടന്നുറങ്ങി നല്ല സുഖമായിട്ട്. ഞാൻ നിങ്ങളിവിടെ ഒരു കാഴ്ച കാണിച്ചു തരാം. ഓടറാ ഓടറാ കിളികളെ, ഓടറാ കിളികളെ, എൻ്റെ മോനെ. അയ്യോ, നൂറുകണക്കിന് കിളികൾ. ആഹാ, ആ മരം പോയി കുളിക്കല. ഓ, ഇന്നലെ വൈകുന്നേരം ഞാനിവിടെ എത്തിയപ്പോൾ എന്നെ സ്വാഗതം ചെയ്തത് ഇടിയപ്പമാണെങ്കിൽ ഇന്ന് രാവിലെ പുട്ടും കടലക്കറിയാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ ആൻ്റണി അച്ഛൻ. അച്ഛോ, എന്നാ ഉണ്ട് വിശ എന്നാ ഉണ്ട് വിശേഷം?
ഹായ് ഹായ്, സുഖം സുഖം.
സുഖം. അച്ഛൻ കോട്ടയത്ത് എവിടെയായിരുന്നു പറഞ്ഞേ?
കോട്ടയം ചെങ്ങളം, പാലാ ചെങ്ങളം.
ചെങ്ങളം, പാല ചെങ്ങളം. എത്ര വർഷമായി ഇവിടെ?
രണ്ട് വർഷം.
രണ്ട് വർഷം. എങ്ങനെയുണ്ട് ഈ നാട്, നാട്ടുകാരൊക്കെ?
Super super സൂപ്പർ.
സൂപ്പറല്ലേ? ഓക്കെ. ഇനി ഒരാൾ കൂടി ഇവിടെ സജീഷ് വന്നോ?
ഇത് വന്നില്ല.
വന്നിട്ടില്ല. സജി അച്ഛൻ കൂടിയുണ്ട്. അച്ഛൻ കൊളംബോ പോയിട്ടാണുള്ളത്.
ആ.
അപ്പം ഇതാണ്, നമ്മൾ നാട്ടിൽ നിന്ന് വിട്ടെന്നൊരു തോന്നലേ ഉണ്ടാകത്തില്ല. എല്ലാ നാട്ടിലെ ഫുഡ്, നാട്ടിലെ ആൾക്കാർ ഒക്കെയാണ്. ഞങ്ങൾ ഇന്നലെ കുറേ നേരം ഇവിടുത്തെ കഥകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ വഴിയെ നിങ്ങളോട് പറയും കേട്ടോ. ഇപ്പം കട്ടിയിൽ പുട്ടും കടലയും. Bye bye. അങ്ങനെ അച്ഛനോട് ബൈയും പറഞ്ഞ് ഞാനതാ തിരിച്ച് വീണ്ടും മാന്നാറിലേക്ക് പോവാണ്. ഇവിടെ വിശിഷ്ടമായൊരു കാഴ്ചയുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ വന്ന ഇത് ഈ ഒരു മേഖലയിലായിരുന്നു കേട്ടോ. പക്ഷെ രാത്രി ആയതുകൊണ്ട് നമുക്ക് ഏതാണെന്നുള്ള ഒരു ഐഡിയ ഒന്നും കിട്ടിയില്ലായിരുന്നു. ഇതാ ഇതാണ് സ്ഥലം. ഇതാ ഇവിടെ നമ്മൾ ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നമസ്തേ, വണക്കം. അപ്പം ഇവർ വണ്ടി ഇവിടെ നിർത്തുമെന്ന് പറഞ്ഞു. നമുക്ക് മന്നാറാണ് ആദ്യമേ പോകേണ്ടത്. മന്നാർ ഏ പോകൂലേ? ചേടാ, നിർത്താതെ പോയല്ലോ. നിർത്താൻ മാട്ടയാ? ഓ, വേറെ റൂട്ടാ. ഓക്കെ ഓക്കെ, അത് അങ്ങോട്ടുള്ളതല്ല കേട്ടോ, അത് വേറെ റൂട്ടിലാണ് പോയത്. അത് അങ്ങനെ തിരിഞ്ഞു പോയി. ആ, എന്തായാലും നമുക്ക് കാത്തു നിൽക്കാം. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ മന്നാർ ചെന്നിട്ട് മന്നാറിലെ സ്പെഷ്യലായിട്ടൊരു കാഴ്ചയുണ്ട്. ആ കാഴ്ചയുടെ മുമ്പിൽ എത്തിയതിന് ശേഷം ഞാൻ നിങ്ങളോട് സ്പെഷ്യലായിട്ടുള്ള കാഴ്ച പറയാം. മന്നാറിൽ തന്നെ സ്പെഷ്യൽ പാக்கிறதுக்கு
என்ன பார்க்கறது? மன்னார் பாலம் பார்க்கலாம்.
என்ன குசல் வந்து இது என்னடி கல்வாரி இருக்கு, திரு திருக்கேஸ்வரம் கோயில்
திருக்கேச்சரம் கல்வாரி
തിരുക്കേശ്വരം அங்கே போயிடுச்சு.
திருக்கி போய் வந்துட்டீங்களே.
ஆஹா, இன்னொன்று இருக்கு நேச்சுரல், தெரியாதா? தெரியாதானே? எனக்கு தெரியும், நான் அங்கே போகிறேன்.
தலைமன்னாரு
ഇവർക്ക് വരെ അറിയില്ല കേട്ടോ. തലമന്നാർ പോന്നെ അതല്ല, இன்னொன்று இருக்கு.
பெருக்கல் மரம்,
ആ
பெருக்கல் மரம்
பெருக்கல் மரம்.
ആമാ ആമാ ആമാ.
அங்கேயா?
ഇതാ നമ്മൾ കുറേ അധികം നേരം വർത്താനം പറഞ്ഞിരുന്നു. അപ്പം വർത്താനം പറഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ നമ്മളുടെ ബസ് വന്നിട്ടുണ്ട്. അപ്പം വാ കയറാം. അതിനിടയ്ക്ക് ഇവർ കുറേ അധികം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇപ്പം എന്നോട് കയറുമ്പോൾ എന്താ പറഞ്ഞതെന്നറിയാമോ? പൈസ കൊടുക്കരുത്, ഞങ്ങൾ കൊടുത്തോളൂ എന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് തവണ അവരോട് പറഞ്ഞു ഞാൻ കൊടുക്കുമെന്ന്, പക്ഷേ അവർ സമ്മതിക്കുന്നില്ല. എന്തായാലും കൊള്ളാം. ബൈ ബൈ ടാറ്റാ, பார்க்கலாம். ஓகே கண்டല്ലോ. உங்கள் பேர் என்ன? What's your name? Ah Ragini. Okay, Ragini, Ragini அக்கா அப்படி தானே? என்னோட அக்கா தானே? ഓക്കെ. എന്നെ ഇവിടെയുള്ള ഒരു മരമുണ്ട്, നേരത്തെ അവർ പറഞ്ഞില്ലായിരുന്നോ? അതായത് എണ്ണൂറ് വർഷം പഴക്കമുള്ളൊരു മരം. അപ്പോൾ ആ മരം കൂടി കണ്ടിട്ട് പോവാം എന്തായാലും. അപ്പോൾ ആ മരം കാണാൻ എന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ആ മരത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോവാം. ഇവിടുത്തെ ഉണ്ടല്ലോ ഉൾവഴികളാണ്. വണക്കണേ. അപ്പം ഇതെല്ലാം മാർക്കറ്റ് ഏരിയകളാണ് കേട്ടോ. തുണിക്കച്ചവടങ്ങൾ, അതുപോലെ തന്നെ പാത്രങ്ങൾ, ചെരുപ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല കട്ട വെയിലാണ് ഇന്ന്, ഇന്നെന്നല്ല എന്നും. ഈ ഒരു തലൈമന്നാർ, ഈ ഒരു മന്നാറിന് ചുറ്റുവട്ടമുള്ള ആളുകളുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗൺ എന്ന് പറയുന്നത് ഈ കാണുന്ന മന്നാർ ടൗണാണ്. അപ്പം ഗ്രാമത്തിൽ നിന്നൊക്കെ ആളുകൾ ഇവിടേക്ക് വന്ന് ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോവുക കേട്ടോ. ഈ റോഡ് നേരെ അവിടെ ചെല്ലുമ്പം ആ ഒരു ഭാഗത്തായിട്ടാണുള്ളത്. അപ്പം ഒക്കെ ഉണ്ടല്ലോ അവിടെ ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ട്. ബാങ്കിലോട്ട് കയറി എനിക്ക് വഴി കാണിച്ചു തന്നു. ഇവിടുന്ന് അടുത്താണെന്ന് പറഞ്ഞ്. കാണില്ലേ നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ? നമ്മൾ പ്രത്യേകിച്ച് ഞാൻ ഞാൻ അധികം പുറത്ത് രാജ്യങ്ങളിലോട്ടൊന്നും ട്രാവൽ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഞാൻ ഇതുവരെ പോയ കൺട്രീസ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരാന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയധികം സ്നേഹം കിട്ടുന്ന വേറൊരു രാജ്യം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളിതാ ഇവിടേക്ക് എത്തിച്ചേർന്ന് കേട്ടോ. എണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ള ആ ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്ക്. ദൂരെ നോക്കുമ്പോൾ കുറേ മരങ്ങളാണെന്ന് തോന്നുമെങ്കിലും ഒറ്റത്തടി മരം കണ്ടോ നിങ്ങൾ, എത്ര മാത്രം വീതിയുണ്ട് ആ ഒരു മരത്തിനെന്നുള്ളത് ഇങ്ങനെ നോക്കുമ്പോഴാണ് മനസ്സിലാവുക. നമുക്ക് അങ്ങ് വരെ നടന്നു പോവാം. ഓ, എന്ത് മരം ഇത്! എണ്ണൂറ് വർഷമൊക്കെ ഒരു മരത്തിന് ആയുസ് ഉണ്ടാകും എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് ഇതൊക്കെ നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ നമ്മൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുമോ? ഇല്ല. ഇത് ശരിക്കും ഉണ്ടല്ലോ ഒരു വലിയ പാറ പോലെ തന്നെയുണ്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പാട്ടിക്കൂട്ടാ ഷൊട്ടുമണി. ആ ഇതാ നോക്ക് നിങ്ങൾ, അസലൊരു പാറക്കല്ല് പോലെ തന്നെയില്ലേ ഇതിൻ്റെ അടിഭാഗം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മേലോട്ടേക്ക് നോക്കുമ്പോഴത്തേക്ക് ഇതാ പല ശിഖരങ്ങളായിട്ട് അതിങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പോയിട്ടുണ്ട്. അതിൻ്റെ പ്രായം ശരിക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഓരോ ചുളുക്കങ്ങളും കണ്ടോ നിങ്ങൾ, ഫുള്ള് ചുളുങ്ങി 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 ചുക്കി ചുളുങ്ങിയ ആ ഒരു തൊലിയാണുള്ളത്. പുതിയ ഇലകൾ മാത്രം തന്നെ, പുതിയ ഭാഗം യങ്ങായിട്ടുള്ള പോർഷൻ മാത്രം ഇലയൊക്കെ തളുത്ത് പൂത്ത് കായ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഈ മരത്തിൻ്റെ മലയാളത്തിലുള്ള പേര് എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കാരണം ഈ ഒരു മരം ഞാൻ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഈ ഒരു മരത്തിനുണ്ടല്ലോ ഇവർ ലോക്കലി പറയുന്ന പേര് പെരുക്കമരം താനേ എന്നാ. ഇവരാണ് എനിക്ക് അതിൻ്റെ പേര് പറഞ്ഞു തന്നത്. ഇംഗ്ലീഷ് പേരെന്നാ സ്ഥലം ബിയോബ, ബയോബ, ബയോബ എന്നാണ് ഇംഗ്ലീഷിൽ ഇവർ ഇതിൻ്റെ പേര് പറയുന്നത്.
Bye
ശരിക്കും ഒരു ആനേനെ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടെ വന്ന് കാണുമ്പോൾ ഒരു രണ്ട് മൂന്ന് ആന ഒരുമിച്ച് നിൽക്കുന്നൊരു വലിപ്പവും തട്ടിയൊക്കെ ഉള്ള മരവേ. അത് ഏറമിലെ പാട്ട് ഇരിക്കില്ലയാ, കൊഞ്ചി കളിയാടി നാന ആ പാടും താനെ. നീങ്ക ഉനക്ക് தெரியும், நீங்க மலையாளம் படம் ஆ நீங்க மலையாளம் படம் எல்லாம் பார்க்கும் தானே?
ஓ பிரேமலு, மஞ்சுமல் பாய்ஸ் எல்லாம் ஒக்கமே வராது.
ஆ எல்லாம் பார்க்கும். இது வரைக்கும் ஃபேவரேட் எந்த மூவி வந்திருக்கு?
இதுவரையும் ஃபேவரட் பிரேமலு.
பிரேமல.
ஆ பிரேமலு இஷ்டம்.
ஆ அப்படியா? ஆஹா,
வேற என்னடா? வேற என்ன இருக்கு? பிரேமலு, மஞ்சுமல் பாய்ஸ்.
Manjummel Boys.
Manjummel boys பிடிக்கும். இங்கே இங்கே தியேட்டர் இருக்கா?
ஓ
தியேட்டர் இருக்கு. படம் ரிலீஸ் வரும்.
ஓ டுடே என்ன இது என்ன Ajith
Oh, Good Bad Ugly Ajith movie.
ആഹാ, ഓ ഇന്നൊക്കെ വന്നിருக்கு.
Oh,
ഓ അപ്പടിയാ. ഇപ്പോൾ ഉണ്ടല്ലോ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇലയില്ലാത്തത്. മഴക്കാലമാകുന്ന സമയത്ത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഇതിന് ഇത്രയധികം ഇലകളുണ്ടായ മുഴുവൻ നല്ല തണുപ്പായിരിക്കും എന്നാണ് പറയുന്നത്. അതുകൂടാതെ ഇതിൻ്റെ മേലെ ഉണ്ടല്ലോ അത് ആ ഒരു പോർഷനിൽ കാ കാണാൻ പറ്റും. കാ കാണുന്നുണ്ടോ? എന്ത് ആടി കളിക്കുന്നുണ്ടായിരുന്നല്ലോ ഇവിടെ. ആ ഇതിൻ്റെ കായുണ്ടല്ലോ അത് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വെറുതെ അല്ല അറബ്സ് അതും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. കാ ഒരെണ്ണം താഴെ വീണിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കാ വരുന്നത്. நீங்கள் என்ன என்ன பேர் சொல்லு இந்த காய்க்கு?
பெருக்கங்காய்.
இந்த காய்க்கு பெருக்கங்காய்
பெருக்கங்காய்.
പെരുക്കങ്കായ് എന്ന്. ഓക്കെ, പെരുക്കങ്കായ് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഇതിടെ ഉള്ളേ ഇരുന്നാ എപ്പടി സാപ്പിടുവോ?
ஓ, உள்ளக உடைச்சு சாப்பிடுறது.
உடைச்சி.
ആ ഇത് പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇത് സാധനം ഇരിക്കും, അതാണ് എടുത്ത് കഴിക്കുക കേട്ടോ.
வேறு காட்டுவோம்.
ശരിക്കും നമ്മളുടെ ചൊറിയണൊക്കെ പോലെയുണ്ട്.
உள்ளுக்கு.
മരത്തിൻ്റെ ഉണ്ടല്ലോ ഇതുണ്ടാവും അകംഭാഗം വന്നിട്ട് ഇത് ഇതുപോലെ ഇതിപ്പോൾ ഇതിവർ മേലെ കയറി എടുത്തിട്ടുള്ളതാണ്, അവരുടെ വീഡിയോയിൽ എടുത്തതാണ്, അതാണ് എന്നെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു മരത്തിൻ്റെ മേലെ അങ്ങനെ ഒരു തുളയുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഇതുണ്ടാ വലിയൊരു കുഴിയാണ് ഇതിൻ്റെ അകംഭാഗമുള്ളത്. അത് പുതിയൊരറിവായിരുന്നു കേട്ടോ. ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കൂടി നമുക്ക് കാണാം. ഇതാ അടിഭാഗം കണ്ടാ, ഇതതിൻ്റെ ആ ഒരു തുളയുടെ ഭാഗമാണ്. പക്ഷെ ഇതിലെ കൂടി നമുക്ക് കയറാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങണമെങ്കിൽ ഇതിൻ്റെ മേലെ കൂടി തന്നെ വന്ന് കയറണം കേട്ടോ. ആഹാ, നൈസ്. എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് അറബ്സ് ഈ നാട്ടിൽ വന്ന സമയത്ത് കൊണ്ടുവന്ന് നട്ടതാണ് ഈ മരം എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയുള്ള പിള്ളേരൊക്കെ കമ്പനിയായി കേട്ടോ. അവരന്നേരം ഇവിടുത്തെ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. ഇവിടെ ഉണ്ടല്ലോ ശരിക്കും തമിഴ് സിനിമ റിലീസുണ്ട്, അതുകൂടാതെ മലയാള സിനിമ പ്രേമലുമൊക്കെ ഇവിടെ റിലീസ് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പാക്കലാം, Bye bye, see you.
பார்க்கலாம்.
ഇവിടെയുള്ള എനിക്ക് കുറേ കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇവരെല്ലാം ഇവിടെയുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഇത്ര നേരം ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ ആയിരുന്നു. എന്തായാലും thank you so much. നമ്മളീ നടക്കുന്ന വഴിയിലുണ്ടല്ലോ സൈഡിൽ ഈ ഒരു പഴങ്ങൾ വിൽക്കുന്ന ഒരു കടയുണ്ട്. നമുക്ക് ഇവിടുത്തെ പഴങ്ങളുടെയൊക്കെ റേറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കാമല്ലോ. ആണ് എന്ത് പഴമല്ല ഇന്ത്യയിലിരുന്ന് വെറുതെ അല്ല, വെളിനാട്ടിലിരുന്ന് വെറുതെ? ഇത് ശ്രീലങ്ക അല്ലേ?
எல்லாம் இங்கே ஸ்ரீலங்கா.
ഇത് ഇത് എവ്വളോ വരുന്നത് കിലോ?
இது கிலோ இருநூற்றி ஐம்பது ரூபா.
ഇരുന്നൂറ്റമ്പത് രൂപ ഇതിന് വരുന്നുണ്ട്. ഇത് അവക്കാടോ നാനൂറ് രൂപ കിലോ വരും.
அவ கூட நானூறுரூவா கிலோ.
തണ്ണിമത്തൻ ഇരുന്നൂറ് രൂപ.
அது இருநூறுவா கிலோ.
ഇത് ഓക്കെ, ഇരുന്നൂറ് രൂപ കിലോ വരുന്നുണ്ട് കേട്ടോ.
இருநூறுவா.
പിന്നെ ഇത് അഞ്ഞൂറ് തന്നെ, അഞ്ഞൂറ് രൂപയാണ് കടലയ്ക്ക് വരുന്നത്.
இது ஐநூறுரூவா.
വാഴപ്പഴം എവ്വളോ വരും?
நூற்றி ஐம்பது ரூபா கிலோ.
നൂറ്റമ്പത് രൂപ കിലോ. കൊയ്യാക്ക ത്രീ ഹൺഡ്രഡ് തന്നെ, മുന്നൂറ് രൂപ നമ്മളുടെ ഇതിനും പേരയ്ക്കും വരുന്നുണ്ട് കേട്ടോ.
சரியா?
ഇത് ചെറിയുള്ളിയാണ്. ഇത് എവ്വളോ വരും?
முந்நூறுரூவா கிலோ.
മുന്നൂറ് രൂപ വരും. അനാറ്
அது ஒரு காய் எண்ணூறுரூவா.
ഒരു കായ് എണ്ണൂറ് രൂപ. ഇതുപോലത്തെ ഒരു കായ്ക്ക് എണ്ണൂറ് രൂപ വിലയുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഇവിടെ പഴങ്ങൾക്കൊക്കെ. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങയ്ക്ക് വന്നിട്ട് നൂറ്റി അമ്പത് രൂപ, നൂറ്റമ്പത് രൂപയാണ് ഒരു തേങ്ങയുടെ റേറ്റ് വരുന്നത് കേട്ടോ.
தேங்காய் நூற்றி ஐம்பது.
പാക്കലാം. കണ്ടില്ലേ നിങ്ങൾ, പഴം സാധനങ്ങൾക്ക് അത്രയധികം റേറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ശ്രീലങ്ക എന്ന് പറയുന്നത് ശരിക്കും വിലക്കയറ്റം കൊണ്ട് ആളുകൾ പൊറുതിമുട്ടുന്ന ഒരു നാട് കൂടിയാണ് ഇത്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇവിടെ ഒരു സാധനത്തിനും ഒരു ഫിക്സഡ് റേറ്റ് ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ തക്കാളി വില കയറും, പക്ഷേങ്കിൽ അതിനൊരു ഒരു പരിമിതി ഉണ്ടല്ലോ. ഇത് നൂറ് രൂപയുടെ തക്കാളി ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കിലോ വരും. ആ രീതിയിൽ വില കയറുവേ. തിരിച്ച് നടക്കുന്ന വഴിയിൽ ഞാനൊരു ഹോട്ടൽ കണ്ടപ്പം ആ ഒരു ഹോട്ടലിലേക്ക് കയറി. ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ ടൈമായല്ലോ, അപ്പം ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഇവിടെ ഒരു ബിരിയാണിക്കുണ്ടല്ലോ അറുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് ബിരിയാണി. ഒരു ചിക്കൻ്റെ ഒരു ഇത് ഇങ്ങനെ തരും. അതുകൂടാതെ ഇത് വന്നിട്ട് വാഴയ്ക്കാണ് കേട്ടോ, വാഴക്കയുടെ ഒരു കറിയും പിന്നെ ഉള്ളിയും പിന്നെ ഒരു മുട്ടയും ഉണ്ടാവുമേ. പിന്നെ ബിരിയാണി റൈസ് ശരിക്കും നമ്മൾ ഈ നാട്ടിൽ പുലാവ് വെക്കില്ലേ, പുലാവ് വെക്കുന്ന പോലെ തന്നെയാണ്. ഒരു ബിരിയാണി എന്ന രീതിയിൽ പറയാൻ പറ്റില്ല, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടല്ലോ. പുലാവ് തന്നെയാണ്, ബിരിയാണിയല്ല. നല്ല അബദ്ധം ടേസ്റ്റാണ് സാമ്പാറ. ഇനിയിപ്പോൾ നമുക്ക് മന്നാർ ബസ് സ്റ്റാൻഡിൽ നിന്നും ജാഫ്നയ്ക്കുള്ള ബസ് പിടിക്കണം. ഈ ഒരു സൈഡിലുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇതാ മറ്റേ ശ്രീലങ്കൻ മിലിറ്ററിയുടെ ആൾക്കാർ ആ ഒരു വണ്ടിയിൽ വന്നിറങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, ജാഫ്ന മന്നാർ ബസ്. സീറ്റ് ഉണ്ടായാൽ മതിയായിരുന്നു. നിൽക്കേണ്ട വരുമോ? നല്ല തിരക്കാണല്ലോ. തിരിച്ചുള്ള പോക്കണ്ടല്ലോ അത്ര സുഖകരമല്ല. ബസ് നല്ല ഫുള്ളാണ്, നല്ല ടൈറ്റാണ്. പിന്നെ ഈ ഇവിടുത്തെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ആ ഒരു സീറ്റിൻ്റെ ഒരു ഇതും ആ ഒരു വലിപ്പമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും അതിനകത്താകുമ്പോഴത്തേക്കും നല്ല വിശാലമാണ്. മൂന്ന് പേരൊക്കെ ഇരിക്കുന്ന സീറ്റിൽ മൂന്ന് പേരൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ല ഇതായിട്ട് നമുക്കിരിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ഭയങ്കര സ്പേസ്, ഈ കാലുകൾ തമ്മിലുള്ള സ്പേസും അതുപോലെ തന്നെ ഒരു സീറ്റിനുള്ള വീതിയും ഒക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഇച്ചിരി തടിയൊക്കെ ഉള്ള ആൾക്കാർ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സൈഡാകും കേട്ടോ. ഇനിയിപ്പോൾ ഒരു മൂന്നര മണിക്കൂറോളം ഇങ്ങനെ ഇടിച്ചിരിക്കണം. ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആയി കേട്ടോ എൻ്റെ അവസ്ഥ. ഒരു ചേട്ടൻ വന്നപ്പോൾ ഞാൻ ഇരിക്കാൻ സ്ഥലം കൊടുത്തതാണ്, പക്ഷേങ്കിൽ പുള്ളിക്കാരൻ രണ്ട് എൻ്റെ സീറ്റ് കൂടി എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ എണീറ്റ് നിൽക്കാമെന്ന് വിചാരിച്ചു, ഇതും പോക്കും നടക്കൂല. ജാഫ്നയിലെത്തി പതിവ് പോലെ തന്നെ പിക്മി എടുത്തു, നമ്മളുടെ ഒരു ബൈക്ക് വിളിച്ചു. ഇനിയിപ്പോൾ നേരെ നമുക്ക് ഹൗസിലേക്ക് പോവാം കേട്ടോ. ഹൗസിലേക്ക് എത്തി. അപ്പം ഹൗസിലെത്തുന്ന ഈ ഒരു സമയമുണ്ടല്ലോ, വൈകുന്നേരത്തെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്ലേ ടൈമാണ് കേട്ടോ. അപ്പം എല്ലാവരും പിള്ളേരും അച്ഛന്മാരും അച്ഛന്മാർക്ക് അവിടെ ഉണ്ടാവണം എല്ലാവരും. ഇതാ ഇവിടെ വോളിബോളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹായ് ഗുഡ് ഈവനിങ്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇത് അവിടെ വന്നിട്ട് വോളിബോൾ അല്ലാതെ കളിക്കുന്നുണ്ട്. പിന്നെ ഷട്ടിലുണ്ട്, നമ്മൾ ഈ അടുത്ത് ഇത് ചെയ്തിട്ടുള്ള ഷട്ടിലില്ലേ, അതെ. ആ അച്ഛനൊക്കെ അവിടെ മാരക കളിയാണ് കേട്ടോ. ഞാനേ ഒരു കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അച്ഛൻ എന്നോട് പറഞ്ഞു, ബാ ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് അച്ഛന്മാർ എന്നെ കൂട്ടിക്കൊണ്ട് വന്നു. കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം ഉണ്ടല്ലോ വണ്ടി വന്ന് നിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് നോക്ക് നിങ്ങൾ, രാജാ സിനിമാസ്. അതായത് നമ്മളുടെ അജിത്തിൻ്റെ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടില്ലായിരുന്നു. ആ സിനിമ ഇതാ ഇവിടെ കളിക്കുന്നുണ്ട്. അച്ഛോ സർപ്രൈസ് തരാൻ നിന്നിട്ട് പക്ഷേ എനിക്ക് സാധനം
സർപ്രൈസ് തരാൻ പറ്റിയില്ല. സർപ്രൈസ് തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആറരയ്ക്കുള്ള സിനിമയ്ക്ക് ആറേ മുക്കാലിന് വന്നിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല,
ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി പോയി.
ലേറ്റ് ആയിപ്പോയി. സിനിമ കുറച്ച് നേരത്തെ തുടങ്ങിപ്പോയിന്ന്.
അതെ, ആ സാരമില്ല, നമ്മൾ അടുത്ത എന്തെങ്കിലും പരിപാടി നോക്കും.
ആ ആ എന്തായാലും ഇതാ ഇവിടെയും നമ്മുടെ ശ്രീലങ്കയിലും തമിഴ് സിനിമകളുടെയൊക്കെ റിലീസ് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഈ ജാഫ്നയിൽ തന്നെ മൂന്ന് തിയേറ്റർ ഉണ്ട് കേട്ടോ ഈ ഒരു തമിഴ് സിനിമ കളിക്കുന്നത്. കൂടാതെ മലയാളത്തിലെ നമ്മളുടെ സിനിമകൾ, അതായത് നമ്മളുടെ പ്രേമലു സിനിമ ഇവിടെ റിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഇവിടെ വന്നിട്ടില്ല. കൂടാതെ ഉണ്ടല്ലോ എമ്പുരാനും ഇവിടെ റിലീസ് ഉണ്ടായിരുന്നേ, അതും അൺകട്ടഡ് ആയിട്ടില്ല, ഇവിടെ ഒന്നും കട്ട് ചെയ്തിട്ടില്ല, ഒറിജിനൽ വേർഷനാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ നടന്നില്ല. സിനിമ എന്തായാലും പാളി. പക്ഷേങ്കിൽ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അതായത് ഇവിടുത്തെ ഒരു എന്തോ ഒരു ഫെസ്റ്റിവൽ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവിടുത്തെ മാർക്കറ്റുകളൊക്കെ ഓപ്പൺ ആവും. അപ്പം അതിൻ്റെ ഒരു ഏരിയ, വലിയൊരു ഷോപ്പിംഗ് ഏരിയ ഉണ്ട്. അപ്പം സിനിമ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു ഷോപ്പിംഗ് ഏരിയയിൽ ഇവരുടെ ഈ ഒരു മാർക്കറ്റിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ ഉള്ളത് എന്നുള്ള കാഴ്ചകൾ കാണാമല്ലോ. ഇത് കണ്ടോ നിങ്ങൾ, ഈ സ്പൈസസിൻ്റെയൊക്കെ പലതരത്തിലുള്ള സ്റ്റാളുകൾ, പല സ്റ്റാളുകളുണ്ട്. അപ്പം അതുപോലുള്ള പല സ്റ്റാളുകൾ ഇവിടെ ഇട്ടേക്കുന്നതാണ്.
இது போட்டது இருக்கும்.
പിന്നെ മുടി തഴച്ച് വളരാൻ വേണ്ടിയിട്ട് നീലഭൃംഗാദി. എന്തൊക്കെയോ കലാപരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു, ഉണ്ട്. അപ്പം അതിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇവിടെ കുറച്ച് നർത്തകിമാർ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. സ്റ്റേജിൽ എന്തൊക്കെയോ പരിപാടിയുണ്ട്, കാരണം അതിൻ്റെ പാട്ടൊക്കെ നമുക്കിതാ ഇവിടെ കേൾക്കാൻ പറ്റും.
ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. ദാ ഇവിടെ അന്നേരം ഇപ്പം ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന ആളുകളാണോ കളിക്കാനുള്ള ആളുകളാണോ അറിയില്ല. വാ, ഇവരുടെ ഒരു കൾച്ചറൽ പ്രോഗ്രാം നമുക്ക് കിട്ടുമല്ലോ. പല സ്റ്റാളുകളിലായിട്ട് പല പല ബോട്ടിലുകളായിട്ട് പല പല സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലായിടത്തും ഇങ്ങനെ സാമ്പിളൊക്കെ കിട്ടും. അങ്ങനെ ഓരോ സ്ഥലത്തുനിന്നും സാമ്പിൾ വാങ്ങി കഴിച്ച് കഴിച്ച് തന്നെ വയറൊരുവിധം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പറഞ്ഞില്ലേ, ഇവരുടെ ഭാഷ പിള്ളേർ പറയുന്ന കേൾക്കാൻ വേണ്ടി ഭയങ്കര രസമാണ്. ഇതവിടെ കൊച്ചൊരു കഥ പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടു വെക്ക്.
வயல்கள் அடைந்து கதிர்கள் விளைந்திட வானேறி உயர்ந்த மலை இல்லையே எனும் ஒரு குறை சொல்வதுண்டு. வானேறி உயர்ந்த மலை இல்லையாயினும் என்ன இருந்தன தோள்கள் என்று கூறி உழைத்த பின்னாரி கரைகளில் ஊறிச் சிறந்தது யாழ்ப்பாணம். நன்றி, வணக்கம். விடைபெற்றும் செல்லும் நான் கிருபாகரன் தர்ஷானன்.
പകരം ദർശൻ എന്നാണ് കേട്ടോ കൊച്ചിൻ്റെ പേര്. ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾ വരുന്നത് ചില ആളുകളെ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാറില്ലേ, അങ്ങനെ ഒരാളെ ഞങ്ങൾ ഈ ഒരു നടത്തത്തിൽ കണ്ടുമുട്ടി. നമ്മൾ നടന്നു വരുന്ന വഴിയിലുണ്ടല്ലോ, ഇതാ ഇവിടെ ഒരു ആർട്ടിസ്റ്റിനെ കണ്ടിട്ടുണ്ട്. അവരുടെ ഒരു ഗാലറി ഇവിടെയുണ്ട്. അന്നേരം അതിൽ അവർ വരച്ച ചിത്രങ്ങളാണ്. ഇതാണ് ആൾ. What's name?
Keerthika.
Keerthika. Okay, ரொம்ப நல்லா இருக்கு எல்லா ஃபோட்டோஸுமே. இதோட ஸ்டோரி, இது உங்க ஸ்டோரி தானே? என்ன ஸ்டோரி இது?
என்னோட பெயிண்டிங்ஸ் எல்லாமே ஒவ்வொரு ஸ்டோரியோட சம்மந்தப்பட்டது. இந்த பெயிண்டிங் வந்து ஃப்ரீடம், எனக்கான ஃப்ரீடத்தை நானே எடுத்துக்கொள்றேன் அப்படின்றது.
ஆ
ஸோ அதில் மாட்டி இருக்கிறது நான் தான், அதை அந்த அந்த ஃப்ரீடத்தை வந்து நான் உருவாக்குறது நான் தான். நான் ஒரு விஷயத்துல சிக்கப்பட்டு இருக்கிறது நான் தான். அதுல இருந்து என்னைய வந்து மீட்கிற மாதிரியோ அந்த அதுல இருந்து என்ன சுதந்திரத்தை தேடுறது அந்த மாதிரி.
அப்படியா? ஓகே, எல்லாமே ரொம்ப டிஃப்ரெண்ட்டாக இருக்கு, நல்லா இருக்கு. என்ன கோட்டை சொன்னது?
ஜாஃப்னா எங்களோட யாழ்ப்பாணத்துடைய ஒரு ட்ரெடிஷ்னலான ஒரு பிளேஸ் வந்து சங்கிலியன் கோட்டை அப்படின்னு சொல்லி.
ஆ அப்படியா? சங்கிலியா?
ஓ, சங்கிலியன் கோட்டை எங்களோட யாழ்ப்பாணத்தை இறுதி ஆண்ட இளவரசன் மன்னனுடைய மன்னன் வாழ்ந்த இடம்.
ആ, சங்கிலியன் கோட்டை. ഓക്കെ, ഇതുവാ?
ஓ.
ഓക്കെ. ഓ, ഇത് നമുക്ക് പോയി കാണും കേട്ടോ റിയൽ ആയിട്ട്. ഏതായാലും നമുക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു.
Thank you so much. ரொம்ப സൂപ്പറായിരിക്കും. ഇതുണ്ട്, ഇതാണ് ഇവരുടെ അഡ്രസ്സും വിസിറ്റിംഗ് കാർഡും കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത്. Instagram ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ വേറൊരു കാര്യം ശ്രദ്ധിച്ചപ്പോഴാണ് ഇത് നിങ്ങൾ ഈ ഒരു ഫോട്ടോ ഫോട്ടോയും അത് കഴിഞ്ഞിട്ട് ആളെ നോക്കി ആളെ നോക്കുമ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു സാമ്യം തോന്നുന്നുണ്ടോ? നമ്മുടെ രശ്മിക മന്ദാനയില്ലേ, രശ്മിക മന്ദാനയുടെ ഒരു ഫേസ് കട്ട്, കൊഞ്ചം സിറിങ്ക കണ്ട ഒരു ഫേസ് കട്ട് ഉണ്ട് കേട്ടോ പുള്ളിക്കാരിക്ക്. കാണുന്ന പിക്ചറിനുണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലൈറ്റ് വരുന്നില്ലല്ലോ, ഇതുണ്ടല്ലോ ബ്ലഡിൽ ആരെ ഉങ്ക ബ്ലഡിലെ തന്നെ പുള്ളിക്കാരുടെ ഫിയാൻസിയാണ്.
പുള്ളിക്കാരുടെ ഫിയാൻസി ഫിയാൻസി
ആളുടെ ഇത് ചിത്രം ഇത് ചോരയിൽ ആക്കിയേക്കുന്നതാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ആൾക്ക് കുറച്ച് സൈസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചോര മുഴുവൻ ഊറ്റിയെടുക്കേണ്ടി വന്നേനല്ലേ.
ബ്ലാക്ക് ബ്ലാക്ക് കളറൊക്കെ.
I have a video.
ആളുടെ ഉണ്ടല്ലോ ഇൻസ്റ്റാ I D ഞാൻ ഇതാ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ സ്നേഹം ഒന്ന് ഇവരൊന്ന് അറിയിച്ചു തരും കേട്ടോ. കണ്ടിരുന്നു. ഇനി അഥവാ ഇത് ഇവരുടെ ഇതൊക്കെ ഈ നിങ്ങൾക്ക് വാങ്ങാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിൽ ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു ഐ ഡിയിൽ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ശ്രീലങ്കയിൽ ഈ ഒരു ആർട്ടുകൾ, ആർട്ടിൻ്റെ വാല്യൂസൊക്കെ അറിയൽ വളരെ കുറവാണ് ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയൊരു ഓപ്പ ഓ എന്താ പറയുക ഓപ്ഷൻസ് ഓപ്പർച്യൂണിറ്റീസൊക്കെ വളരെ കുറവാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. Thank you Rashmika Mandanna. ഇവിടെ ഉണ്ടല്ലോ ദാ സ്കൾച്ചർ ആർട്ടിസ്റ്റില്ലേ, നമ്മുടെ നേരെ സിനിമയിലൊക്കെ, നേരെ സിനിമ കണ്ടപ്പോഴാണ് അങ്ങനെ ഒരു സാധനം ഇങ്ങനെ അതൊരു ആർട്ടാണെന്നൊക്കെ ഉള്ളത് കുറേ ആളുകളിലേക്കും എത്തിയത്. അപ്പം അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഇത് ഇവിടെയുണ്ട്. അപ്പം അദ്ദേഹം ചെയ്തിട്ടുള്ള ദ ആർട്ടുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഫുൾ നല്ല കിടിലം പെർഫെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടിലം പെർഫെക്ഷന്. ரொம்ப நல்லா பண்ணிருக்கு, பார்க்கறதுக்கு ரொம்ப நல்லா இருக்கு. കമലരൂപൻ എന്നാണ് കേട്ടോ ആളുടെ പേര്. സർബത്താ, സർബത്ത് മതി.
നെക്സ്റ്റ് നെക്സ്റ്റ്
ആ ഓ എங்கே ജാഫ്ന
கூட்டிட்டு போவாங்க.
കൊളംബോന്ന് വരുമ്പോൾ அதுதான் எங்கட எங்கட அடையாளம்.
ആ ഒരു കൗണ്ടറിൻ്റെ മേഖലയിൽ നിന്നുണ്ടല്ലോ ദാ ഇവിടെയാണ് യഥാർത്ഥമായിട്ടുള്ള ചെരുപ്പ്, അതുപോലെ തന്നെ ഡ്രസ്സുകളുടെ ഒരു മേഖല. അങ്ങോട്ടേക്ക് വന്നു. ദാ ഇഷ്ടം പോലെ കളർഫുൾ ഡ്രസ്സ്. ഈ ഒരു ഭാഗത്തെ ഷർട്ടുകളുടെ ട്രെൻഡ് എന്താണെന്നറിയാമോ? ദാ ഇതാണ് ഷർട്ടിൻ്റെ ട്രെൻഡ്. നോക്കി നിങ്ങൾ എന്നാ കളർ സാധനങ്ങളാണ്. ഇത് നമ്മുടെ നാട്ടിലുണ്ട് ഈ ടൈപ്പ് ഷർട്ടുകൾ. ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഇത് നിങ്ങൾ ഇത് ഇത് ടീഷർട്ടുകളുടെ ഒരു ഏരിയ ആണ്. കമനീയ ശേഖരം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇതുണ്ട് നിങ്ങൾ ഇതാ കിടക്കുന്ന നീല ഇത് കണ്ടോ, ആ ഒരു സാധനത്തിന് അറുന്നൂറ് രൂപ. അതായത് ശ്രീലങ്കൻ അറുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ഇരുന്നൂറ് രൂപയുടെ താഴെ, ഒരു നൂറ്റമ്പത് രൂപ ആ റേഞ്ചേ വരത്തുള്ളൂ. ആ ഒരു റേറ്റുള്ള ഒരുപാട് സാധനമുണ്ട്. പൈസ ഒന്നും ഞാൻ നോക്കിയില്ല. എന്താ പുലി ചാടുന്ന വെറൈറ്റി ബ്രാൻഡ് തന്നെ ആയിക്കോട്ടെ നൂറ്റമ്പത് രൂപയുടെ.
അതെ,
ഇതൊരെണ്ണം ഞാനെടുത്തു. കാരണം ഇവിടുത്തെ ഈ ഒരു ചൂടത്ത് ഫുൾ ക്ലേ ഫുൾ കൈ അതുപോലെ തന്നെ ഈ കാറ്റ് കിടക്കുന്ന ടൈപ്പ് സാധനം വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു ബനിയനൊക്കെ ഉണ്ടോ നിങ്ങൾ? ശരിക്കും നമ്മളുടെ നാട്ടിൽ ഈ ഒരു സമയത്തൊക്കെ ഇപ്പം ആ ഒരു ചൂടത്തൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് സാധനമാണ് ഇത് കേട്ടോ. ലൈറ്റ് മെറ്റീരിയൽ, പക്ഷേ എങ്കിൽ പെട്ടെന്ന് കാറ്റൊക്കെ ഉള്ളിൽ കയറും ചെയ്യും, പെട്ടെന്ന് അലക്കി ഉണങ്ങും ചെയ്യും. ട്രാവൽ ചെയ്യുന്ന എനിക്കൊക്കെ വൻ യൂസ്ഫുള്ളാണ്. പക്ഷേ ഈ പരുന്താണ് വിഷയം. കാരണം എന്താ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഈ പരുന്തിൻ്റെ ചിറക് ചിലപ്പം പറഞ്ഞു പോകും.
മുന്നാടി മുടിച്ചത് മുടിച്ചത്.
അറുന്നൂറല്ല കേട്ടോ, അഞ്ഞൂറ് രൂപ. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കൺവേർഷൻ റേറ്റ് അനുസരിച്ച് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നമ്മളുടെ എമൗണ്ട് വരത്തുള്ളൂ. അപ്പൊ ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം, ഇവർക്ക് ലോക്കലായിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഇങ്ങനെ വിലക്കുറവിൽ ഫെസ്റ്റിവൽ പോലെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ഒരു മാർക്കറ്റ് സംബന്ധമായ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇവർക്ക് വിലക്കുറവിൽ കിട്ടും കേട്ടോ. നമ്മൾ ടൂറിസം പ്ലേസിൽ പോകുന്ന സമയത്ത് ടൂറിസ്റ്റ് സാധനങ്ങൾക്കൊക്കെയാണ് ശരിക്കും നല്ല റേറ്റ് വരുന്നത്. അപ്പം ഇതാ ഇവിടുത്തെ നമ്മളുടെ കാഴ്ചകൾ അവസാനിച്ചു. ഒരു സർപ്രൈസ് എനിക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, പക്ഷേ ആ സർപ്രൈസ് നടന്നില്ലെങ്കിലും അതിലും വലിയൊരു സർപ്രൈസ് ഇതാ ഇവിടെ നിങ്ങളടക്കം കണ്ടില്ലേ, നമ്മുടെ ക്യാപ്ഷനിൽ കണ്ട പോലെ തന്നെ രശ്മിക മന്ദാന, ശ്രീലങ്കയുടെ രശ്മിക മന്ദാനെ നോക്കിയിട്ട് കാണാൻ പറ്റി. എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അച്ചോ,
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി. ഇവിടെ സ്നേഹം മാത്രം, അതെ.
സ്നേഹം മാത്രം. സ്നേഹം മാത്രം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.